നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ തന്നെ ഏഷ്യൻ ഭൗമരാഷ്ട്രീയം വലിയൊരു നയതന്ത്ര പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന കശ്മീർ ഉൾപ്പെടെയുള്ള തർക്കങ്ങളിൽ തങ്ങൾ മധ്യസ്ഥത വഹിച്ചു എന്ന ചൈനയുടെ അവകാശവാദം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി നടത്തിയ ഈ പ്രസ്താവന വെറുമൊരു വാക്കല്ല, മറിച്ച് ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായാണ് ഡൽഹി കാണുന്നത്. എന്തുകൊണ്ടാണ് ചൈന ഇപ്പോൾ ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കുന്നത്? എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ നയതന്ത്ര അജണ്ട? ഇന്ത്യയുടെ മറുപടി പാകിസ്ഥാനെയും ചൈനയെയും എങ്ങനെ പ്രതിരോധത്തിലാക്കുന്നു? നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം ബീജിംഗിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ചൈന തങ്ങളുടെ പുതിയ അവകാശവാദം ലോകത്തിന് മുന്നിൽ വച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിലും ഇരു രാജ്യങ്ങളും തമ്മിൽ അണിയറയിൽ നടന്ന ചർച്ചകൾ വേദിയൊരുക്കുന്നതിലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർണായക പങ്ക് വഹിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ബീജിംഗിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ചൈന തങ്ങളുടെ പുതിയ അവകാശവാദം ലോകത്തിന് മുന്നിൽ വച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിലും ഇരു രാജ്യങ്ങളും തമ്മിൽ അണിയറയിൽ നടന്ന ചർച്ചകൾക്ക് വേദി ഒരുക്കുന്നതിലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർണായക പങ്ക് വഹിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള വർഷങ്ങളായുള്ള ശത്രുത അവസാനിപ്പിച്ചതുപോലെ ദക്ഷിണേന്ത്യയിലും തങ്ങൾ സമാധാനത്തിന്റെ വക്താക്കളായി മാറുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ചൈനയുടെ ശ്രമം. എന്നാൽ ഈ അവകാശവാദം പൂർണ്ണമായും വസ്തുതാവിരുദ്ധമാണെന്ന് ഇന്ത്യ ഉടൻ തന്നെ വ്യക്തമാക്കി. ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു റെഡ് ലൈൻ ഉണ്ട്, അത് മൂന്നാം കക്ഷി മധ്യസ്ഥതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാർ പ്രകാരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏത് പ്രശ്നവും ഉഭയകക്ഷി ചർച്ചയിലൂടെ മാത്രമേ പരിഹരിക്കാവൂ. അമേരിക്കയോ ഐക്യരാഷ്ട്രസഭയോ ഇടപെടുന്നത് പോലും ഇന്ത്യ അംഗീകരിക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ഭൂമി കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ചൈന ഒരു മധ്യസ്ഥനായി വരുന്നത് ഇന്ത്യക്ക് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നൽകിയ മറുപടിയിൽ ഇത് കൃത്യമായി പറയുന്നു. ചൈന ആദ്യം സ്വന്തം അതിർത്തിയിലെ പ്രകോപനം അവസാനിപ്പിക്കട്ടെ, എന്നിട്ടാകാം മറ്റുള്ളവരുടെ കാര്യത്തിലുള്ള ഇടപെടൽ. എന്തിനാണ് ചൈന ഇപ്പോൾ ഇത്തരമൊരു നാടകം കളിക്കുന്നത്? ഇതിന് പിന്നിൽ മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിന് വേണ്ടി ബില്യൺ കണക്കിന് ഡോളറാണ് ചൈന പാകിസ്ഥാനിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. എന്നാൽ ബലൂചിസ്ഥാനിലെ മറ്റും വിമതർ ഈ പദ്ധതിക്ക് വലിയ ഭീഷണി ഉയർത്തുന്നു. പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള അതിർത്തിയിൽ സമാധാനം പാലിച്ചാൽ മാത്രമേ ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് പാകിസ്ഥാനിൽ സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയൂ. ലോകത്തിലെ പുതിയ സമാധാന പാലകർ തങ്ങളാണെന്ന് കാണിച്ച് അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കുക എന്നതാണ് ഷീ ജിൻപിങ്ങിന്റെ മറ്റൊരു ലക്ഷ്യം. പാകിസ്ഥാനെ ഇന്ത്യയുടെ ഒരു കളിപ്പാവയാക്കി മാറ്റി ഇന്ത്യക്ക് മേൽ രണ്ടു വശത്തു നിന്നും സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് മറ്റൊരു തന്ത്രം. പാകിസ്ഥാനാകട്ടെ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ചൈന പറയുന്നതിനപ്പുറം ഒരു നിലപാട് എടുക്കാൻ ഇന്ന് പാകിസ്ഥാന് കഴിയില്ല. എന്നാൽ ഭീകരവാദം അവസാനിപ്പിക്കാതെ യാതൊരു ചർച്ചയും പാകിസ്ഥാനുമായി നടക്കില്ല എന്ന് ഇന്ത്യ ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു.
ചൈനയെ മധ്യസ്ഥനാക്കി പാകിസ്ഥാൻ ഇന്ത്യയെ ചർച്ചയ്ക്ക് വിളിക്കുന്നത് ഇന്ത്യയുടെ കണ്ണിൽ പൊടിയിടാനാണ്. പക്ഷേ ഭീകരവാദവും ചർച്ചയും ഒരുമിച്ച് നടക്കില്ല എന്ന നയത്തിൽ ഇന്ത്യ ഇന്നും മാറ്റം വരുത്തിയിട്ടില്ല. ചുരുക്കത്തിൽ ചൈനയുടെ ഈ മധ്യസ്ഥത അവകാശം വെറുമൊരു നയതന്ത്ര ചതിക്കുഴിയാണ്. സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങളിൽ നിന്നും ലോകത്തിന്റെ ശ്രദ്ധ തിരിക്കാനും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കടന്നുകയറാനും ചൈന നടത്തുന്ന ഈ നീക്കം പാളിയെന്ന് വേണം പറയാൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യ കൂടുതൽ കരുത്തുറ്റ രീതിയിലാണ് അന്താരാഷ്ട്ര വേദികളിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് ഈ വിശകലനത്തെക്കുറിച്ച് എന്തു തോന്നുന്നു? ചൈനയെ പോലൊരു രാജ്യം ഇന്ത്യ പാക് വിഷയത്തിൽ ഇടപെടുന്നത് അപകടകരമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ആഴത്തിലുള്ള ജിയോ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.